കാണുന്ന സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുപോയി ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ കണ്ടപ്പോൾ. ശരിക്കും ഞാൻ ഇത്ര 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 പ്രതീക്ഷിച്ചില്ല.
ഉള്ളത് പറഞ്ഞ
കരഞ്ഞുപോയി സത്യം. ആ ക്ലൈമാക്സ് സീനൊക്കെ ഞാൻ താഴെ എനിക്കിപ്പോഴും കണ്ണുള്ളത്
അല്ലേ?
ആദ്യത്തെ സിനിമയാണോ?
അല്ല അല്ല, എന്റെ ലീഡായിട്ടുള്ള മൂന്നാമത്തെ പടമാണ്.
ആ, അപ്പൊ അഭിനയിച്ചപ്പോ ആ ഒരു എക്സ്പീരിയൻസ്?
അഭിനയിച്ചത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എന്റെ കോ ആക്ടർ ഡോക്ടറല്ലേ, അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ അതിപ്പോ സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇവരൊക്കെ പിന്നെയും കണ്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. ഞാൻ ഫസ്റ്റ് ടൈമാ കാണുന്നത്. ഭയങ്കരമായിട്ട് ഞാൻ ഞെട്ടിപ്പോയി കണ്ടിട്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ക്ലൈമാക്സ് ശരിക്കും കണ്ടു എല്ലാവരും കാണുന്ന മൂവിയാണ്, എല്ലാവരും കാണണം. ഇതൊരു ചെറിയ പടാന്ന് വിചാരിച്ചിട്ട് വിട്ട് കളയരുത്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണുക. എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല, അത് ഉറപ്പാണ്.
എൻ്റെ ഫസ്റ്റ് പടമാണത്. ആക്ച്വലി ഐശ്വര്യയും ഡോക്ടർ സുരേഷും വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഞാനിവരെ പ്രത്യേകമായിട്ട് തന്നെ അഭിനന്ദിക്കുകയാണ് ഇവരുടെ പെർഫോമൻസിന്. അതുകൂടാതെ തന്നെ എൻ്റെ സെലക്ഷൻ ഒട്ടും മോശമായിട്ടില്ല എന്നാണ് എനിക്ക് ഈ സിനിമ അതിൻ്റെ എഡിറ്റിംഗ് സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു, എൻ്റെ സെലക്ഷൻ ഒട്ടും മോശമായിട്ടില്ല. ഇതൊരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ളതും വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളതും എന്നാൽ പറഞ്ഞു വയ്ക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു സബ്ജക്റ്റാണ്. അതെനിക്ക് വളരെ ചലഞ്ചിങ് ആയിരുന്നു ഇവരെങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. കാരണം റിയൽ ലൈഫിൽ ഡോക്ടർ വിവാഹിതനല്ല, കുട്ടികളില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു ഭാര്യയുടെ സ്നേഹം മനസ്സിലാക്കുക, എങ്ങനെയാണ് ഒരു കുട്ടികളുടെ സ്നേഹം മനസ്സിലാക്കുക എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഒരു ഫസ്റ്റ് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലായി പുള്ളിക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ വളരെ വൃത്തിയായിട്ട് ഇവർ രണ്ടുപേരും ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിലും കെവിനാണെങ്കിലും ഇവാനാണെങ്കിലും ഒക്കെ ഇവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ മൂവി. നിങ്ങൾക്കിതൊരു എൻ്റെ ഒരു ഫസ്റ്റ് മൂവിയാണെന്ന് തോന്നില്ല, അതുപോലെ മേക്കിംഗ് അത്രയും നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അത് ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഒരുപാട് അതിനു വേണ്ടി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാ ടെക്നീഷ്യൻസും വളരെ ഉന്നതമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അതുകൊണ്ട് എനിക്കത് വളരെ ഉപകാരപ്രദമായി വന്നു. സിനിമ നിങ്ങൾ കാണണം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്തത്. നിങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ സ്വയം നിങ്ങളുടെ ജീവിതത്തിനോട് തന്നെ ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ട്. Are you good husband, are you good father എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അത് നിങ്ങൾക്കൊരു വഴിത്തിരിവിനിടയാക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉപദേശിക്കാനല്ല, നിങ്ങൾക്ക് സിനിമ കണ്ട് സ്വയം വിലയിരുത്തിയാൽ മതി. Thank you sir.
എൻ്റെ വീട്ടിലും നടക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം ഈ മൂവിക്കകത്ത് പല കാര്യങ്ങളും അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഹസ്ബൻഡും വൈഫും, വൈഫിന്റെ മനസ്സിലുള്ള കാര്യങ്ങളും ഹസ്ബൻഡിന്റെ മനസ്സിലുള്ള കാര്യങ്ങളും പലതും ഇതിൽ തുറന്ന് കാട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കണ്ട പല കാര്യങ്ങളും റിലേറ്റ് ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും ഇതിനകത്തുണ്ട്.
ഒരുപക്ഷെ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒത്തിരി പ്രസംഗിക്കുന്ന ഈ സമൂഹം അവരുടെ, അതായത് ഒരു അപ്പന്റെ അപ്പനും അമ്മയും കിടന്ന് ഒരു പ്രശ്നം രൂപപ്പെടുമ്പോൾ മക്കളുടെ കാര്യങ്ങളിൽ ചിന്തിക്കാറില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടോ?
അതെ, അതിനെ കുറിച്ചൊക്കെ ഉണ്ട്. ഇപ്പൊ പിള്ളേർ ഇപ്പൊ യൂസ് ചെയ്യുന്ന ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഫുൾ ടൈം ഫോൺ യൂസ് ചെയ്യുന്നതും അതിനെ പറ്റിയും മക്കളെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളും, ഒരു അച്ഛൻ എങ്ങനെ ആയിരിക്കണം, ഒരു അമ്മ എങ്ങനെ ആയിരിക്കണം, ഒരു ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കണം, എങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത്.
ഡയലോഗ് എല്ലാം അടിപൊളിയായി.
ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഡയറക്ഷൻ ഇത് കൊള്ളാം. മറ്റേ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ പോലത്തെ അങ്ങനത്തെ ഫിലിമില്ല.
ആ,
എന്തായാലും ഇതൊരു ഇമോഷണൽ ടൈപ്പ് ഫിലിമാണ്. എന്തായാലും നിങ്ങളും കാണും.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനെന്താ പറയുക, മറ്റുള്ളവരുടെ അഭിപ്രായം എടുക്കും. ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമുണ്ട്.
എങ്ങനെയാണ് അഭിനയിച്ചപ്പോൾ ഉള്ള ആ ഒരു അഭിപ്രായം?
അഭിനയിച്ചപ്പം നല്ല എൻജോയ് ചെയ്ത് അഭിനയിച്ചു. ഹാപ്പിയാണ്, ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ആദ്യ പടമാണോ?
അല്ല, കുറേ പടം ചെയ്തിട്ടുണ്ട്.
ഞാൻ ഫസ്റ്റ് ടൈം ഞങ്ങൾ ചെയ്ത എഫേർട്ട് മാത്രമല്ല, നല്ലൊരു കണ്ടന്റാണ്. ഇപ്പം എല്ലാവരുടെ വീട്ടിലും നടക്കുന്ന, എല്ലാവരും കാണേണ്ടതെന്ന പലരും പുറത്ത് പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പം എന്തായാലും തീർച്ചയായിട്ടും കാണുക. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അത് സോൾവ് ചെയ്യാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റുമായിരിക്കും ഈ മൂവി കണ്ടാൽ. തീർച്ചയായിട്ടും എല്ലാവരും കാണാം. Thank you, thank you.
ഉണ്ട്. എല്ലാവർക്കും അവരുടേതായ ഇതുണ്ട്. സ്റ്റാർഡം അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ടന്റാണ് നമ്മുടെ സെല്ലിംഗ് മെറ്റീരിയൽ. നിങ്ങളെല്ലാവരും കണ്ടാൽ നമുക്ക് വളരെയധികം സന്തോഷം. നമ്മുടെ സംവിധായകൻ, നമ്മുടെ പ്രൊഡ്യൂസർക്കും വീണ്ടും ഇതുപോലത്തെ സിനിമകൾ എടുക്കാനുള്ള പ്രചോദനമാകും. പുതിയ സിനിമ പ്ലാൻ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും. ഇതുപോലുള്ള സബ്ജക്റ്റുകൾ, വെറൈറ്റിയുള്ള സബ്ജക്റ്റും വേറിട്ട സബ്ജക്റ്റുകളിലേക്കും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശക്തിയാവും. ദയവേത് എല്ലാവരും സപ്പോർട്ട് തരിക. സപ്പോർട്ട് തന്നാൽ ഞങ്ങൾക്ക് വളരെ ഒരു ഊർജ്ജമായിരിക്കും. Thank you, thank you so much.